ആ, എന്താ വിട്ടാ പരിപാടി?
ആ കഴുങ്ങിന് കോഴിയേ, കോഴിശല്യം നല്ലുണ്ട്.
ആ
അപ്പൊ കഴുങ്ങിന് മണ്ണ് നമ്മള് കൂട്ടി കൊടുക്കുകയാണ്. വെള്ളം മണ്ണൊക്കെ കണ്ടിട്ട് പോവാണ്.
ആ ശരി. അത് നിങ്ങൾ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ
ആ വേര് പൊന്തണുണ്ട്. നിങ്ങള് നമ്മളിത് മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കും.
ആ ഓ മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കോഴിക്കള് അതിനെത്തും.
അപ്പൊ ചാണപ്പൊടി അല്ല, അതിന് വളം ഇട്ടിട്ടുണ്ടേ. ഇപ്പൊ ചാണപ്പൊടിയും കോഴിക്കാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പൊ നനയ്ക്കണ കുറച്ച് ദിവസം മഴ പെയ്തിട്ടേ.
ആ ശരി. ആ കാര്യങ്ങളായിട്ട് നടക്കുകയാണ് ഇപ്പം അല്ലേ?
ഇതിപ്പോ മഴയത്ത്
ഗൾഫിൽ നിന്ന് കുറേ കാലമായി വന്നിട്ട്
ഞാനിപ്പോ നാല് വർഷം ഇപ്പൊ കൃഷിയിലല്ലേ ജീവിക്കുന്നത്. പൈസ ഉണ്ട്.
അല്ലേ? ആ പിന്നെ രണ്ട് എത്ര പശുക്കളുള്ളത്?
പശു ആറെണ്ണുണ്ട് ഇപ്പൊ.
ആറെണ്ണുണ്ട്. ആ അത്യാവശ്യം പാല് എല്ലായിടത്തും കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ കുറച്ച് വീട്
എന്താ തെങ്ങൊക്കെ എന്താ പാട്? തെങ്ങൊക്കെ അടിപൊളിയാണോ?
തെങ്ങൊക്കെ എന്താ പറയാ, കുഴപ്പമില്ലാതെ പോണു.
ഇത് പുതിയത് ഇനിയിപ്പോൾ സെറ്റാക്കിയ ഒരു പറമ്പാ തോന്നുന്നു അല്ലേ?
ഇത് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ എടുത്താ.
ഏ
ആ എടുത്തപ്പോ ആ രണ്ട് മൂന്ന് രണ്ട് തെങ്ങ് മൂന്ന് തെങ്ങ് കായ്ച്ചിരുന്നത്.
ഉം. ആ ആ ആ ഇത് ചാണകം ബെസ്റ്റ് വളമാണല്ലോ അല്ലേ?
അന്ന് നാലഞ്ച് തേങ്ങ കിട്ടിയിരുന്നത്. ഒരു തെങ്ങിന് മൂന്നോ നാലെണ്ണം. അത് ഞാനിപ്പോ ഇതിന്റെ ചാക്കിൽ ഞാൻ ചാണപ്പൊടി ഇത് ഇങ്ങനെയല്ല ഇപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാണ്.
ഉം. ഉം.
കാരണം ഇപ്പൊ ചാക്കിൽ കുറെ ആ അത് ഇഞ്ചിയാ.
ഇതെന്താ സാധനം? ഇഞ്ചിയാ?
അത് ഞാനിപ്പോ മഴയത്ത് ഇഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നേ.
ആ ഇഞ്ചി കൃഷി ആ തുടങ്ങിയല്ലേ? ആ ശരി.
അപ്പൊ കുറച്ചങ്ങ് പരീക്ഷണ അടിസ്ഥാനത്തിൽ വെച്ചപ്പോ കുഴപ്പമില്ല, നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ ഉം. ഏ
പിന്നെ ഇതിലൊക്കെ പിന്നെ ഇപ്പൊ ചാക്കില് കണ്ടാ അതൊക്കെ ചാക്കിൽ മണ്ണ് നിറച്ച് വെച്ചിരിക്കുക.
ഉം. പച്ചക്കറി സമയമായി കഴിഞ്ഞാൽ പച്ചക്കറി ഉണ്ടാക്കും അല്ലേ?
ഇപ്പൊ ഇപ്പൊ തുടങ്ങും. കഴിഞ്ഞ വർഷമൊക്കെ കുറെ വിറ്റ് പൈസക്ക്.
ഏ അത് ശരി.
ആ വെണ്ട, വഴുതനങ്ങ, പച്ചമുളകൊക്കെ അതിനിപ്പോ ഒരു പത്ത് നൂറ് ചാക്കുണ്ട്.
ആ ആ ആ ആ
അതിലൊക്കെ വളം ചാണപ്പൊടിയൊക്കെ ഇട്ട് കണ്ടിട്ട് കോഴിക്കാട്ടൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുക. ഇപ്പൊ
അപ്പോൾ ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് ജീവിച്ചു പോവാം അല്ലേ?
ഇത് ഞാലിയാണ് കേട്ടോ.
ആ
ഞാലി വാഴ. വാഴയൊക്കെ ഇപ്പൊ ഇന്നലെ വൃത്തിയാക്കി.
ആ
അത് കണ്ടോ, ആ കിടക്കുന്നതൊക്കെ അതിന്റെ കച്ചറേനെ കച്ചറല്ല, ഇലയൊക്കെ മുറിച്ച് ഒക്കെ സെറ്റാക്കി വെച്ചു.
ആ ശരി. ആ തെങ്ങെന്താ പാട്? തെങ്ങ് നോക്കട്ടെ.
തെങ്ങ് കുഴപ്പമൊന്നുമില്ല.
ആ
തെങ്ങിന് ഞാന് താറാവും കാട്ടം ഇട്ടിരുന്നു. ഇപ്പൊ തെങ്ങിനെ കടയ്ക്ക് പുതലിട്ട് കൊടുക്കണേ.
കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ പുതലിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ ഇങ്ങനെയുള്ള സംഭവം ഇട്ട് കൊടുക്കണം അല്ലേ?
പുതലിട്ട് കണ്ട് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
അത് ശരി. ആ ആ ഇപ്പം തേങ്ങല്ലേ രാജാവ്.
തേങ്ങ കായ് തുടങ്ങി.
തേങ്ങക്ക് ഇപ്പം കിലോന് എത്ര? എഴുപതാ?
ആ കിലോക്ക് ഇപ്പൊ ഞങ്ങൾ വെച്ചപ്പോ ഒരിക്കൽ എഴുപത്തി ആറ് ഉറുപ്പിക കിട്ടിയിട്ടുണ്ട്.
ആ എന്താ ഇത് കഥ? തേങ്ങ ഭയങ്കരട്ടാ. തേങ്ങ വല്ലാത്തൊരു അത്ഭുതമാണിപ്പോ.
ഇത് കോഴി വന്നിട്ടേ എന്താ മണ്ണ് മൊത്തം കോഴി വന്നിട്ട് കച്ചറാക്കില്ല.
ആ
ഇത് ഇത് നല്ലൊരു സാധനം കേട്ടോ. എന്ത് നമുക്ക് മണ്ണൊക്കെ പെട്ടെന്ന് വലിച്ചു കയറ്റാനേ.
ആ
ചാണം ചാണം ഇട്ട് കൊടുത്തിരുന്നു, പച്ച ചാണം ഇട്ടിരുന്നു, മുത്തള്ളിട്ടിരുന്നു, പിന്നെ വേപ്പ് മുണ്ണാക്കിട്ട് കോഴിക്കാട്ടിട്ട് അതിന്റെ റിസൾട്ട് കണ്ടു തുടങ്ങിട്ടാ.
ഉം, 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 ഉം. പക്ഷെ എന്താണ് ഇതൊക്കെ ഇടുമ്പോൾ നമ്മൾ എല്ലാ വർഷവും അതേമാതിരി എടുക്കണം, ഇടണം.
ആ വെച്ചിട്ട് ഒരു കൊല്ലായിട്ടുള്ളൂ.
ആ ആ ചെന്തെങ്ങ് അല്ലേ?
ആ ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞാൽ കഴിക്കാൻ തുടങ്ങും.
ആ അടിപൊളി. ഉം.
ഒരു രസാണ്. നമ്മളിതിപ്പോ നമ്മളെ
എന്തായാലും നല്ല രസമായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് സംഭവം. നല്ല കഴുങ്ങൊക്കെ അടിപൊളി കഴുങ്ങ്, ആ ഇഷ്ടംമാതിരി കഴുങ്ങുണ്ട്.
കാശ് കഴുങ്ങ് കഴുങ്ങ് പത്തമ്പതെണ്ണം വെച്ചിട്ടുണ്ട്. മുളക് നമ്മൾ പടർത്തിയിട്ടുണ്ട് ബാക്കി.
ഇതിപ്പോൾ എനിക്ക് ഓർമ്മ വരണേ കുറച്ച് മുന്നേ ഇപ്പം അടുത്ത് വെച്ച സംഭവം അത്.
ആ
നല്ല സംഗതി, നല്ല സെറ്റപ്പ് ആയിക്കുന്നു.
തേങ്ങ
അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് പൊന്നാനി ഇവിടെ മറ്റേ ബി എം വാർഡാണ്, പതിനാറാം വാർഡിൽ നമ്മളെ മണിയേട്ടൻ്റെ മകൻ കുട്ടനാണിത്. കുട്ടൻ്റെ കരവിരുതാണ്. അപ്പോൾ കുട്ടനാണ് ഇവിടുത്തെ പിന്നെ ഇന്നത്തെ താരം നമ്മളെ. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനും കൂടി അമർത്തുക. കൃഷി ഇങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ളത് ഇത് കുട്ടൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ചെറുപ്പക്കാർക്കും എല്ലാവർക്കും കൃഷി എന്ന് പറഞ്ഞാൽ നല്ല ഒരു വരുമാനം ഉണ്ടാക്കുന്ന സംഭവമാണ്. ഒരു പത്ത് സെൻറ്റ് സ്ഥലം കയ്യിലുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് വേണം ചെയ്യാം. അത് തരിശാക്കിയിടുന്നതിനെക്കാട്ടും നല്ലത് പല കൃഷികളും ചെയ്യാൻ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്കും ഇതിൽ ഇതേമാതിരി സ്ഥലം ഉണ്ടെങ്കിൽ വെറുതെ ഇരിക്കണ്ട, നിങ്ങളും കൂടി തുടങ്ങിക്കോളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, thank you. വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം.
അല്ല, ഇപ്പൊ തേങ്ങയ്ക്കൊരു ടിപ്സ് ഉണ്ട് എല്ലാവർക്കും.
ആ
ഇപ്പൊ തേങ്ങ പറഞ്ഞാൽ ഭയങ്കര വില കൂടിയ ടൈമാണ്.
ആ എന്താണ് ടിപ്സ്?
നമുക്ക് പത്ത് തേങ്ങ ഉണ്ടെങ്കിൽ നമുക്കൊരു തേങ്ങ ഒരു പത്ത് തേങ്ങ ഒരു ചുരുങ്ങി ഒരു ഏഴ് കിലോനെങ്കിലും നമുക്ക് കിട്ടാനുള്ള ടിപ്സ് ഉണ്ട്.
പത്ത് കിലോ ഉണ്ടാവും. ആ എന്താണ്
താറാവും കാട്ടം കിട്ടുകയാണെങ്കിൽ അത് മഴയത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വേപ്പും പിണ്ണാക്കും കൂട്ടിയിട്ട് കൊടുക്കുക. തേങ്ങ നല്ല തൂക്കം ഉണ്ടാവും. ഇപ്പോൾ ഒരു ഇതിലത്തൊക്കെ തേങ്ങ എടുക്കുന്ന സമയത്ത് ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ തേങ്ങ ഒരു കിലോ കിട്ടുന്ന തേങ്ങകളുണ്ട് ഇതിൽ. അപ്പോൾ ആ തെങ്ങിൻ്റെ ആ ആ ഒരു ആ ആ തെങ്ങിൽ അതിന്മ ഒരു എന്തായാലും ഒരു ഒന്നേകാല് കിലോൻ്റെയൊക്കെ തേങ്ങയാണ് അതിന്മേൽ ഉണ്ടാവുന്നത്.
ഇതിൽ ഒരു കിലോ? ആ നമ്മളെ രണ്ടാമത് കാണിച്ച്. ആ ആ ആ
പിന്നെ ഈ തെങ്ങുമ്മ എനിക്കൊരു തൊള്ളായിരം ഗ്രാമിൻ്റെ അടുത്ത് തേങ്ങ കിട്ടുന്നുണ്ട്. പിന്നെ തേങ്ങ അത്യാവശ്യം ഉണ്ട്, ഒരു അറുപതെണ്ണമൊക്കെ. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ മാസം കയറിയപ്പോൾ അറുപതെണ്ണം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിന്നും അറുപതെണ്ണം കിട്ടി. അത്യാവശ്യം കിട്ടുന്നുണ്ട്. ഇപ്പോൾ അതൊക്കെ ചാക്ക് നിറച്ച് ഇതൊക്കെ ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ എടയൂർ മുളക് സാധനം പറഞ്ഞിട്ടുണ്ട്, കിലോക്ക് ഇരുന്നൂറ് റുപ്യാണ്.
ഉം ഉം ഉം
അപ്പം അതിൻ്റെ വിത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം
അപ്പോൾ അതിന് കയറ്റാനുള്ള പരിപാടി. അപ്പോൾ ഇന്നലെ കുറേ നമ്മൾ ചാക്കിലാക്കി മണ്ണ്. ഏഹ് ഇപ്പൊ കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ചാണകപ്പൊടിയിട്ട് മിക്സ് ചെയ്തിരിക്കുകയാണ്.
ഉം ആ ആ ആ ആ
ഇതൊക്കെ നമ്മൾ കയറ്റാൻ പോവാ. എൻ്റെ രാവിലത്തെ പണി കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തൊരു അധിക വരുമാനം എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ
അത് തീർച്ചയായിട്ടും വേണം. നമുക്കൊരു ഇത് ഇത്രത്തോളം ചെയ്താൽ കൂടിയും ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റാത്ത കാലമാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളേ
അപ്പോൾ നമുക്ക് നല്ല വരുമാനം കയ്യിലുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം ഒരു
അപ്പോൾ നമ്മൾ എന്ത് ബിസിനസ്സും ചെയ്യാൻ തയ്യാറാവണം എല്ലാവരും,
കഴിഞ്ഞ പ്രാവശ്യം ഒരു പതിനായിരം ഉറുപ്പ്യൻ്റെ പച്ചക്കറിയാണ് ഇവിടെ നിന്ന് ഉണ്ടാക്കി വിറ്റത്.
അല്ലേ?
അത് തന്നെ ഇപ്പോൾ ഒക്ടോബർ മാസത്തിൽ നമ്മൾ കൃഷി തുടങ്ങും. എല്ലായിടത്തും ജനുവരിയിലൊക്കെയാണ് തുടങ്ങുക, നമ്മൾ ഒക്ടോബറിലാണ് തുടങ്ങുന്നത്. പിന്നെ ആദ്യം കോളിഫ്ലവർ ക്യാബേജ് ഒക്കെയാണ് ചെയ്യാൻ പോണത്.
ആ.
ഇപ്രാവശ്യം അത് ഫുള്ള് ഇപ്രാവശ്യം ഫുള്ള് ചാക്കിൽ മണ്ണിറച്ചിട്ട് ചെയ്യുന്നത്. കാരണം ചാക്കിൽ മണ്ണിറച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ച് വില കിട്ടും നമുക്ക് ഒരാൾ പറഞ്ഞ. അപ്പൊ ഒന്ന് ഇതൊക്കെ ഇട്ടിട്ടാണ് ഈ ചാക്കിൽ മണ്ണ് കയറ്റുന്നത്.
ചാക്കിൽ മണ്ണ് നിറച്ച് കഴിഞ്ഞാൽ അപ്പോൾ വേരോട്ടം കിട്ടുമോ?
അതിനിത് വലിയ ചാക്ക്, ഒരു കാലി തീറ്റ അമ്പത് കിലോന്റെ ചാക്കാ.
അപ്പോൾ ആ വേര് ആ ഉള്ളിൽ
അതിലോടും. പിന്നെ ഇത് ഫുള്ള് വളക്കൂറുള്ള മോൾമണ്ണാണ്.
ആ
അടിയിൽ കൂടെ ചാണകപ്പൊടിയാണ് നമ്മൾ ഇട്ടുള്ളത്. ഇനി കോഴിക്കാട്ടും വേപ്പ് പിണ്ണാക്ക് പിന്നെ കുമ്മായം അതൊക്കെ ഇടാണ്ട്. പിന്നെ ഞാൻ ഫിഷ് അമിനോ ആസിഡ് ഉണ്ടാക്കുന്നുണ്ട്. മത്തി കൊടുന്ന് വെച്ചിട്ട് അതിൽ ശർക്കര ഒക്കെ ഇട്ട് വെച്ചിരിക്കാണ്.
ആ
ഇപ്പൊ ഇപ്പൊ ആ സാധനം ഒരു മാസം കഴിയുമ്പോ ഫിഷ് അമിനോ ആസിഡായി മാറും. അപ്പൊ അത് എടുക്കുക, സ്പ്രേ ചെയ്യുക.
അപ്പൊ നിമ്മ നമ്മൾ ഈ സംഭവം ഇപ്പോൾ എവിടുന്നാ നിങ്ങൾ പഠിച്ചേ?
ഞാനിത് ഗൾഫിലിരിക്കുന്ന സമയത്തേ കൊറോണയിലൊക്കെ കുറെ നാട്ടിലെങ്ങനെയും നിക്കാന്നുള്ള ലെവലില് ഇപ്പൊ നമുക്ക് വീട്ടിലിപ്പോ രണ്ട് ചെറിയ കുട്ടികളാണ്.
ആ അവിടെ തന്നെ കണ്ട് മനസ്സിലാക്കി.
അപ്പൊ അങ്ങനെ വീഡിയോ ഇരുന്ന് കണ്ട് കണ്ട് പിന്നെ ചെറുപ്പത്തില് നമ്മൾ ഗൾഫിൽ പോണതിന് മുന്നേ നമ്മൾ ചെറുങ്ങനെ കൃഷിയൊക്കെ ചെയ്യും. അപ്പൊ പിന്നെ രണ്ട് പൈക്കളും മേടിച്ച് കൃഷി ചെയ്യണമെങ്കിൽ പയ്യ ആവശ്യമാണ്. ജൈവമായിട്ട് കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് പയ്യനാവശ്യമാണ്. പയ്യും മേടിച്ച്
പയ്യനാവശ്യമാണ്. പശുവിൻ്റെ ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഇത്.
ആ പിന്നെ കോവയ്ക്ക ഞാൻ എല്ലാ കൊല്ലവും കോവല് വർഷമാകുമ്പോ വെട്ടിടും. പിന്നെ ആ കോവലൊക്കെ വെക്കുന്ന കയറ്റും. കോവല് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കിലോ മൂന്ന് കിലോ കോവല് ഒന്നരാടം കിട്ടും.
ആ
അത് ഇന്ത്യയിൽ നിന്ന് മേടിക്കാൻ ആൾക്കാരും കിട്ടാ. ഞാൻ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ആ കോവയ്ക്ക ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനവും ഞാൻ വിറ്റ് ഒഴിവാക്കുകയാണ്, സ്വന്തമായിട്ട് വിറ്റ് ഒഴിവാക്കുക.
കോവയ്ക്ക, കോവയ്ക്കല്ലേ?
അപ്പൊ നമുക്ക് മേടിക്കാൻ ആളുണ്ട്. ഞാൻ ഒന്ന് സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ അപ്പം മേടിക്കണം.
നിങ്ങളെ സാധനം ഇവിടുത്തെ ഒരു കൃഷീൻ്റെ ഇത് അവർക്ക് അറിയാം, അതുകൊണ്ടാണ്.
പിന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് നിങ്ങളെ വിളിക്കണ്ട്. ആ അപ്പൊ ഇനി ഇതിനെ പോകുമ്പോ നിർത്തിക്കോളി.
ഓക്കെ,
അപ്പൊ
അപ്പോൾ ഓക്കെ കുട്ട, നമ്മൾ ഇതുവരെ നിങ്ങൾ നമ്മളോട് സഹകരിച്ച നിങ്ങൾക്ക് വളരെ നന്ദി ഞാൻ രേഖപ്പെടുത്താണ്.
നിങ്ങൾ കുറെ കാലമായി എന്നോട് വീഡിയോ എടുക്കാൻ വരണം. അപ്പൊ നിങ്ങൾ അവിചാരിതമായി കണ്ട
കണ്ട കാരണം നമുക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ അപ്പോൾ സുഹൃത്തുക്കളോട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ കുറച്ച് സ്ഥലം, അഞ്ച് സെൻറ്റ് സ്ഥലം, ഏത് സ്ഥലം സ്ഥലം ഉണ്ടെങ്കിലും നമുക്ക് വെറുതെ തരിശാക്കി ഇട്ടിട്ട് കാര്യമില്ല. ഇപ്പം എന്തെങ്കിലും കൃഷി നടത്താൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കൃഷി നടത്താൻ നോക്കുക. പിന്നെ ഇങ്ങനെ വരുമാനങ്ങൾ തേടുക, കണ്ടെത്തുക.
ഇത് കഴിഞ്ഞ കൊല്ലം വെച്ച പച്ചമുളക് കേട്ടോ.
നമുക്ക് ഒരു ഡ്യൂട്ടി ഉണ്ടെങ്കിൽ കൂടിയും ഇതൊരു ഡ്യൂട്ടി ആയിട്ട് നിങ്ങൾ ഒരു സെപ്പറേറ്റ് പാർട്ട് ടൈം ഡ്യൂട്ടി ആയിട്ട് നിങ്ങൾ കരുതിയിട്ട് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ തെളിവാണ് കുട്ടൻ. ഓക്കെ, ഇന്നത്തെ താരം കുട്ടനാണ്. Okay Kutta, thank you, welcome.
Thank you thank you. Video.